ശരിക്കും ഈ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഈ കാണാൻ പോകുന്നതാണ്. കനത്ത മഴയിൽ മതില് തകർന്ന് വീഴുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ആ ദൃശ്യങ്ങൾക്ക് തൊട്ട് മുമ്പായിട്ട് ഒരു വിദ്യാർത്ഥി അതുവഴി കടന്നു പോകുന്നുണ്ട്. ആ വിദ്യാർത്ഥി കടന്നു പോകുമ്പോഴാണ് ഈ മതില് തകർന്നു വീഴുന്നത്. തല നാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. kozhikode വടകര കുട്ടോത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. CK വിജയനാണ് നമ്മുടെ കൂടെയുള്ളത്. CK, സെക്കൻഡ്സുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ശരിക്കും പേടി തന്നെയാണ്. നമ്മൾ പല സംഭവങ്ങൾ ഇങ്ങനെ നടക്കുമ്പോഴും തമാശയെങ്കിലും പറയും, ഇപ്പൊ ഒരു ലോട്ടറി എടുത്താൽ അടിക്കും, അതുപോലത്തെ ഭാഗ്യമാണ്. ശരിക്കും അങ്ങനെയാണ്. ഒന്ന് മാറിപ്പോയിരുന്നെങ്കിൽ എന്തോ ഭാഗ്യം കൊണ്ടാണ് ആ കുട്ടി രക്ഷപ്പെട്ടത്. എന്താണ് അവിടെ സംഭവിച്ചത്?
തീർച്ചയായും അതെ. കാരണം നമ്മൾ ഈ കാലാവസ്ഥയെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അപകടങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ഇത്തരം സന്ദർഭങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ വളരെ നിമിഷ നേരത്തെ അല്ലെങ്കിൽ ഒരു നിമിഷത്തിൻ്റെയും പകുതിയോ അതിൻ്റെ പകുതിയോ സമയം കൊണ്ട് ആൾക്കാർ അപകടത്തിൽ പെട്ടുപോകും. എന്നാൽ അതുപോലെ തന്നെയാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതും. കാരണം ഇപ്പം റിഷാൽ ഒരുപക്ഷെ ഈ ശബ്ദം കേട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാകും. ആ തിരിഞ്ഞു നോക്കുമ്പോഴാണ് റിഷാലിന് മനസ്സിലായിട്ടുണ്ടാവുക ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ രക്ഷപ്പെട്ടു വന്നതെന്നുള്ളത്. കാരണം അത്രമാത്രം ഭയാനകമായ ഒരു സംഭവമാണ്. കാരണം ആ മതിലിടിയുന്നു, അത് നല്ല വെട്ടുകല്ലൊക്കെ വെച്ച് കെട്ടി ഉയർത്തിയ സാധനം ഇതാണ്. അതിൽ അത്രമാത്രം വെയിറ്റ് ഉണ്ട്. അത് അങ്ങനെ തന്നെ ഇടിഞ്ഞ് അടുത്തൊരു മതിലിലേക്ക് വരുന്നു. ആ മതിൽ കൂടി വീട്ടിലേക്ക് പതിക്കുന്നു നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ ഇടയിലോ മറ്റോ പെട്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ പെട്ടില്ല എന്നുള്ളത് റിഷാലിന് മാത്രമല്ല നമ്മൾക്കും എല്ലാവർക്കും, കാണുന്നവർക്കും ഇത് അറിയുന്നവർക്കും എല്ലാവർക്കും വളരെ ആശ്വാസമായ കാര്യമാണ്. അങ്ങനെ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒരു പക്ഷേ അവൻ കുറച്ച് സമയം ഡിലേ ആയി അല്ലെങ്കിൽ ലേറ്റായിട്ടാണ് നടന്നിരുന്നതെങ്കിൽ പ്രശ്നമായേനെ. ഇത് ഞായറാഴ്ച വൈകിട്ട് ഒരു 4 മണി 5 മണി ആ സമയത്താണ് നടക്കുന്നത്. പാല് വാങ്ങാൻ വേണ്ടി പോയതാണ് അടുത്ത വീട്ടിലേക്ക് ഈ റിഷാൽ. സാധാരണ രീതിയിൽ റിഷാലിൻ്റെ ഉമ്മയാണ് പോലും പാല് വാങ്ങിക്കുന്നതിന് വേണ്ടി പോകുന്നത്. ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി, മറ്റൊരു ഭാഗ്യം എന്നും കൂടി പറഞ്ഞാൽ മതി. ഒരുപക്ഷെ ഉമ്മയായാൽ ഇത്ര വേഗത്തിൽ ഒരുപക്ഷെ നടന്ന് ഇങ്ങോട്ട് മാറാൻ വേണ്ടി കഴിയില്ലായിരിക്കാം. പക്ഷേ റിഷാലാണ് അന്ന് പോയത്. റിഷാൽ അത്ഭുതകരമായി എന്ന് പറഞ്ഞാൽ പോരാ, അത്ഭുതകരം.
ശരി ശരി. എന്തായാലും വടകര കുട്ടോത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതിന്റെ ഒരു ആഘാതത്തിലായിരിക്കും റിഷാൽ. എന്തായാലും ഇനി പേടിക്കൊന്നും വേണ്ട, രക്ഷപ്പെട്ടല്ലോ, അത്രത്തോളം വലിയ ആശ്വാസം. ശരി.